പിഎം കിസാൻ സമ്മാൻ നിധി പന്ത്രണ്ടായിരം രൂപ ആക്കുമോ? കേന്ദ്ര സർക്കാരിന്റെ മറുപടി ഇങ്ങനെ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സർക്കാരിന്റെ ജനപ്രീതി ആർജിച്ച കാർഷിക ധനസഹായ പദ്ധതികളിൽ ഒന്നാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി അഥവാ പിഎം കിസാൻ സമ്മാൻ നിധി. ഓരോ നാല് മാസം കൂടുമ്പോഴും രണ്ടായിരം രൂപ വീതം പ്രതിവർഷം ആറായിരം രൂപ അർഹരായ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറുന്ന കേന്ദ്ര പദ്ധതിയാണ്. അതേസമയം കേന്ദ്ര ബജറ്റിന് മുന്നോടിയായും നിർണായക ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കാഹളം ഉയർന്നു കഴിഞ്ഞതിന്റെയും പശ്ചാത്തലത്തിൽ പിഎം കിസാൻ പദ്ധതിയിൽ നൽകുന്ന ധനസഹായം വർദ്ധിപ്പിക്കുമെന്ന് വ്യാപക പ്രചരണം ഉണ്ടായിരുന്നു. നിലവിലെ ആറായിരം രൂപയിൽ നിന്നും പ്രതിവർഷം നൽകുന്ന ധനസഹായം എട്ടായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയായി ഉയർത്തിയേക്കും എന്ന നിലയിലായിരുന്നു പ്രചാരണം. എന്നാൽ വിഷയത്തിൽ ലോക്സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിനോട് കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ട പ്രതികരിച്ചു. പിഎം കിസാൻ പദ്ധതിയിലെ ധനസഹായം വർദ്ധിപ്പിക്കുന്നതിന് സംബന്ധിച്ച വിഷയം സർക്കാർ പരിഗണിക്കുന്നില്ല എന്ന് അദ്ദേഹം എഴുതി തയ്യാറാക്കിയ മറുപടിയിൽ വ്യക്തമാക്കി. വനിതാ കർഷകർക്ക് മാത്രമായി പിഎം കിസാൻ സമ്മാൻ നിധി സഹായം വർദ്ധിപ്പിക്കുന്ന നിർദ്ദേശവും സർക്കാരിന്റെ മുന്നിലില്ല എന്ന് കേന്ദ്രമന്ത്രി അർജുൻ മുണ്ട വ്യക്തമാക്കി. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക.